തമിഴ്നാട്ടിൽ നിന്നും തത്തകളെ എത്തിച്ച് വിൽപ്പന നടത്തി വന്നിരുന്ന മൂന്ന് സ്ത്രീകളെ കാഞ്ചിയാർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. നൂറ്റി മുപ്പത്തിയൊൻപത് തത്തകളെ ഇവരുടെ കയ്യിൽ നിന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. തമിഴ്നാട്ടിൽ നിന്നും പിടിച്ചുകൊണ്ടുവന്ന Kerala ത്തിൽ തമിഴ്നാട്ടിൽ നിന്നും പിടിച്ചുകൊണ്ട് Kerala ത്തിൽ വന്ന തത്തകളാണിതെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. നടപടിക്രമങ്ങൾക്ക് ശേഷം മൂവരെയും കോടതിയിൽ ഹാജരാക്കും.
കിട്ടത്തില്ല, അതാണ് പ്രശ്നം.
വൈകിട്ടുണ്ട് സാറേ, ഉണ്ട്, ഞാൻ അടിച്ചു തരാം.
പ്രകാശ് ഭാഗത്ത് മൂന്ന് മൂന്ന് രണ്ട് മൂന്ന് സ്ത്രീകളിരുന്ന് തത്ത തത്തകളെ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നു പറഞ്ഞു. അപ്പോൾ വിവരം കിട്ടിയ അനുസരിച്ച് നമ്മുടെ കട്ടപ്പന സെക്ഷൻ ക്യാമ്പ് ഓഫീസിലെ സ്റ്റാഫുകൾ അവിടെ എത്തി. ഇടുക്കി ഫ്ലൈയിങ് സ്ക്വാഡ് ടീമുണ്ടായിരുന്നു. നമ്മളിന്ന് പരിശോധിച്ചപ്പോൾ അവിടെ റോസ് വിങ്ഡ് പാരക്കറ്റ് എന്ന് പറയുന്ന തത്തകളെ അവർ തമിഴ്നാട്ടിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് ചെറിയ പാക്കറ്റുകളാക്കി വിൽപ്പന നടത്താൻ ശ്രമിക്കുന്ന മൂന്ന് സ്ത്രീകളെയാണ് ഇപ്പം നമ്മൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഒന്ന് ജയ വീരൻ, ഇലവൻ ജി, ഉഷ ചന്ദ്രശേഖരൻ എന്ന മൂന്ന് സ്ത്രീകളെയാണ് ഇപ്പോൾ നമ്മളിവിടെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവരെ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു നൂറ്റി മുപ്പത്തി